ഇന്ന് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ആ ഒരു പ്രസ് പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്ന കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതിൻ്റെ ലൈവ് സ്ട്രീമിംഗ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അതിനകത്ത് പുള്ളി പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇന്ത്യൻ സ്ട്രൈക്കേഴ്സിൻ്റെ അഭാവത്തിനെ കുറിച്ചാണ്. ഇപ്പം നമ്മളുടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ സ്ട്രൈക്കേഴ്സിനെ ഉൾപ്പെടുത്തുന്ന കാര്യത്തിൽ നിയമങ്ങൾ അല്ലെങ്കിൽ വിദേശ താരങ്ങളെ ഉൾപ്പെടുത്തുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരണം എന്നുള്ളത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ പരിധിയിൽ വരുന്ന കാര്യമല്ല. കാരണം അത്തരത്തിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആണ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്ത്യയിൽ സ്ട്രൈക്കർമാർ വളർന്നു വരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ I S L ക്ലബ്ബുകൾ തന്നെ സ്വയം തോന്നി അവർ സ്ട്രൈക്കർമാരെ കൂടുതൽ പ്രാധാന്യം നൽകി, അതായത് വിദേശ സ്ട്രൈക്കർമാരുടെ എണ്ണം കുറച്ച് ഇന്ത്യൻ സ്ട്രൈക്കർമാരെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്ത്യൻ സ്ട്രൈക്കർമാർ വർദ്ധിച്ചു വരും എന്നൊക്കെയാണ് കല്യാൺ ചൗബെ പറയുന്നത്. ഒരു എന്ത് ചെയ്യാനാടേ, ഒരു ടീമും അങ്ങനെ ഉപയോഗിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഇഷാൻ പണ്ഡിതയെ എഫ് സി ഗോവയുടെ പരിശീലകനായിരുന്ന ജുവാൻ ഫെറാണ്ടോ വളരെ മികച്ച രീതിയിൽ ഉപയോഗിച്ചു. പിന്നീട് ബ്ലാസ്റ്റേഴ്സിലൊക്കെ വന്ന് പുള്ളി തൊലഞ്ഞു പോയതല്ലാതെ വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും I S L ക്ലബ്ബുകൾ കുറച്ചുകൂടി ഉത്തരവാദിത്വത്തോടു കൂടി ഇന്ത്യൻ സ്ട്രൈക്കർമാരെ ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ സ്ട്രൈക്കർമാർക്ക് മെച്ചപ്പെട്ടു വരാനുള്ള അവസരമുണ്ടായിരിക്കും. അല്ലാതെ I S L ക്ലബ്ബുകളുടെ മേൽ നിർബന്ധപൂർവ്വം നിങ്ങൾ സ്ട്രൈക്കർമാരായിട്ട് ഇന്ത്യൻ താരങ്ങളെ കളിപ്പിക്കാൻ കളിപ്പിക്കണം എന്ന് ആവശ്യപ്പെടാൻ പറ്റില്ല എന്ന് ചൗബെ പറഞ്ഞിട്ടുണ്ട്.